ഈ പശുക്കളെയൊന്നും മൃഗങ്ങൾ പിടിക്കില്ലായിരിക്കും. ചേട്ടാ, ഞങ്ങൾ രാത്രി വരുമ്പോഴേ, രാത്രി ഇതിൽ പോകുമ്പോൾ ഇവിടെയൊക്കെ ആന കാണാം. അപ്പം ഈ പശുക്കളെ ഇങ്ങനെ പിന്നെ മേയ്ക്കുമ്പോൾ മൃഗങ്ങളുടെ ശല്യമില്ലേ?
ഏ അങ്ങനെ കാണുന്നില്ല.
അങ്ങനെയൊന്നുമില്ല,
നമ്മൾ അവരെ ഉപദ്രവിക്കാതിരുന്ന
അവരെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. ഇതിൻ്റെ കൊമ്പെന്ത് പറ്റിയതാ?
അത് തമ്മിൽ കുത്തുകൂടിയിട്ട് ഒഴിഞ്ഞ.
ആ, ഒടിഞ്ഞു പോയതാ അല്ലേ? എന്നിട്ട് ഡോക്ടറെ കാണിച്ചിട്ടാണോ മുറിവ് ഉണക്കിയേ?
അല്ല, ഞാൻ സ്വന്തം
പച്ചമരുന്ന് തന്നെ. ചേട്ടൻ്റെ പേരെന്താ?
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ. എത്ര പശുവുണ്ട്?
എനിക്ക് ചെറിയൊരു കിടാവ് വീട്ടിലുണ്ട്.
ആണോ?
അത് ഇറക്കാനായില്ല, ഇറക്കാനായില്ല.
എന്തോ ഇറക്കാനായിട്ടില്ല.
എനിക്ക്
പാല് സൊസൈറ്റിയിൽ അളക്കാണോ?
സൊസൈറ്റിയാണ്.
അളക്കുക. എത്ര ലിറ്റർ പാലുണ്ടാവും ഒരു ദിവസം?
ഒരു ഏഴ് ഏഴ് ലിറ്റർ പാലോളമാകും.
ആണോ?
ഉച്ച കറവില്ല.
ഉച്ചക്കറവയില്ല. അത് പാല് കൂടിയാലും ഉച്ചക്കറവയില്ല.
ഞാൻ
പാല് കൂടുതലാണെങ്കിലും
കൂടുതലാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പിന്നെ ഉച്ചക്കറവ് നടക്കില്ല.
നടക്കൂല. ആ, അപ്പോൾ കറവ കഴിഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ
പിന്നെ ഒരു പത്ത് മണിക്ക് വീട്ടാവശ്യം കുറച്ച് കറക്കും.
ആണല്ലേ? ഇതിൽ വേപ്പെണ്ണ വാസനിക്കുന്ന എന്തുകൊണ്ടാ?
അത് ഈച്ചയ്ക്ക് വേണ്ടി.
ആണോ? അപ്പോൾ വേപ്പെണ്ണ തേച്ച് തേച്ച് ഈച്ച വന്നിരിക്കില്ല?
ഈച്ച ഇങ്ങനെ പാറയ്ക്കടിക്കുകയുള്ളൂ,
ആണോ? വന്നിരിക്കില്ല, ഉപദ്രവിക്കില്ല അല്ലേ?
ഉപദ്രവിക്കില്ല, ചോര കുടിക്കില്ല.
ചോര കുടിക്കൂല. ആ ആ ആ ആ ആ
മറ്റല്ലെങ്കിൽ ഇത്ര ഈച്ച
കടിച്ചു പറിക്കും അല്ലേ?
കൊല്ലത്തിന് രണ്ട് ടിന്ന് വേണം.
ഞങ്ങൾക്ക് കുറച്ച് പശുക്കളൊക്കെ വാങ്ങിയിട്ടൊരു ഫാം തുടങ്ങാൻ ആഗ്രഹമുണ്ട്. പണ്ട് വീട്ടിൽ കറവയൊക്കെ ഉണ്ടായിരുന്നു, ഒരു പശു അല്ലെങ്കിൽ രണ്ട് പശു, അതിൽ കൂടുതലില്ല. ഇപ്പോൾ ഒരു ഒരു മൂന്നാലെണ്ണമൊക്കെ വാങ്ങി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈച്ച എന്ന് പറയുമ്പോൾ
പുല്ല് നമ്മൾ ഉണ്ടാക്കാം. കാര്യം പുല്ല് നമുക്ക് തോട്ടമുണ്ട്, അവിടെ കാലിപ്പുല്ല് നട്ട് നനച്ചു കൊടുത്ത് പുല്ലുണ്ടാക്കാം.
നല്ലോണം വേവിക്കുക, വല്ല കാൽത്തീറ്റ എന്തെങ്കിലും കൊടുക്കുക, വല്ല പച്ചപ്പുല്ല് എന്തെങ്കിലും കൊടുക്കുക, എന്തെങ്കിലും
പിന്നെ ഈ അകിട് വീക്കം, കുളമ്പ് രോഗമൊക്കെ വരുന്നില്ല, അതോ
കുളമ്പ് രോഗത്തിന് കുത്തിവെച്ചാൽ മതി.
കുത്തി വെച്ചാൽ മതി.
അവർ വന്ന് കുത്തിവെച്ചോളും.
അങ്ങനെ
കൊഴുപ്പും ചുമന്ന് ഇടുന്നതായി
സൂക്കേട് കൂടും. അപ്പോൾ നമ്മൾ അഴിച്ചു വിട്ട് തീറ്റയൊക്കെ ചെയ്യുകയാണെങ്കിൽ അസുഖം കുറയും അല്ലേ?
അസുഖം കുറയും.
അസുഖം കുറയും. ആ ആ പടയിഞ്ച
അത് അപ്പം ചിലർ മരുന്ന്
പക്ഷെ ഔഷധ ഗുണം ഉണ്ടാകും പാലിന്.
പക്ഷേ അത് നല്ല ക്വാളിറ്റി ആയിരിക്കും, ക്വാളിറ്റി ആയിരിക്കും.
പാലിന് ക്വാളിറ്റി ആയിരിക്കും. വെള്ളം കുറയും, പാലിലെ വെള്ളം കുറയും.
വെള്ളം അന്ന് തന്നെ ഇവിടെ പാലളക്കുന്നവർ വന്ന് പറയും, ശരിക്കും നമ്മൾ ഇവിടെ പാലളക്കുമല്ലോ പറയും.
ഇതിനുണ്ട് എൻ്റെ പാല്, എൻ്റെ പാല് കൊണ്ടാണ്, ഞങ്ങളുടെ രണ്ടാളെ പാല് കൊണ്ടാണ് നാൽപ്പത് ലിറ്റർ തേന് നന്നാകുന്നത്.
ആ. ഉം. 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 നന്നാവുന്നതെന്ന് ഇതിൻ്റെ കൊഴുപ്പ് കാരണം. മറ്റൊക്കെ വെള്ളം പോലെ ആയിരിക്കും.
വെള്ളം പോലെ ആയിരിക്കും.
ഉം, ഉം.
ഈ നീർവീഴ്ച അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുക്കും.
ആ ആ. പാലിഷ്ടം പോലെ ഇങ്ങോട്ട് വരും, കട്ടി ഉണ്ടാവില്ല, ക്വാളിറ്റി കുറയും.
ഇഷ്ടം പോലെ വരും. അതിൻ്റെ ക്വാളിറ്റി കുറയും.
അല്ല എന്താ പറയുക, ഞങ്ങൾ രാത്രിയൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ ആനകളുണ്ടാവേ.
പിന്നെ അങ്ങനെ പിന്നെ വല്ലപ്പോഴും പറയുള്ളൂ.
വരുമല്ലോ, ഉപദ്രവം കുറവാണല്ലേ?
പിന്നെ അതേമാതിരി ചൊല്ലിയൊരു ബാബുണ്ട്.
ആ.
ബാബു ഒരു പ്രാവശ്യം പോരുമ്പോൾ മൂപ്പർ ഒരു ലിറ്ററിൻ്റെ കുപ്പി എടുത്തുകൊണ്ട്
ഉം.
ഇവിടെ ഇവിടെ എൻ്റെ പാലളക്കുമ്പോൾ മൂപ്പർ ഒരു ലിറ്റർ പാൽ അയാൾക്ക് വീട്ടാവശ്യം കൊണ്ടുപോകും.
ഉം. അതെ അതെ, നല്ല പാലായതുകൊണ്ട്.
വേറെ ഒരു പാലും അവർക്കറിയാലോ ടെസ്റ്റ് ചെയ്യുമ്പോൾ.
ഉം, ഉം. ഉം, ഉം.
ഇപ്പം ബോട്ടിലെടുക്കും
ബോട്ടിലെടുക്കും. ഉം.
ഒരു കുപ്പിയിൽ, അതവർക്ക് അവിടെ കമ്പ്യൂട്ടറിൽ വെച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്കറിയാം.
ഉം, ഉം. അറിയാം അറിയാം അറിയാം. എന്നാലും ജീവിക്കാനുള്ളത് കിട്ടും കറവേന്നല്ലേ?
മൂപ്പറൊക്കെ ഓ ഇപ്പം ഞങ്ങൾ ഇനി കാലിക്കറവെന്ന് പറയുമ്പോൾ സമ്പാദിച്ചിട്ട് കൂട്ടാൻ പറ്റില്ല.
കിട്ടും. ഉം. പറ്റില്ല, ജീവിച്ചു പോവാ.
ആ ഈ ചിലവൊന്നും
ഉം, എന്നാ ശരി, എന്നാ നിങ്ങൾ പോയിക്കോട്ടെ.
നിങ്ങളെവിടെ താമസം?
ഞങ്ങള് മീനങ്ങാടി,
നിങ്ങളടി എവിടെ?
മീനങ്ങാടി പന്നിമുണ്ട. എന്നാ പോയിക്കോട്ടെ, ശരി എന്നാ. അതെ, പശുക്കളൊക്കെ ഒന്ന് കവർ ചെയ്തെടുത്തോ.
ഉം. ഓ.
എടുത്തില്ലേ?
ഉം.
എന്നാ പോവാ.
പോ.